നമ്മുടെ വീട്ടിലെ ചിക്കനും മീനും ഒന്നും കിട്ടിയില്ലെങ്കിലേ നമുക്ക് മസാലയിട്ട് ചേന കൊണ്ടൊരു കറി വെക്കാം. നല്ല ചിക്കൻ കറിയുടെ വാസനയും അതിൻ്റെ ഒരു ടേസ്റ്റും കിട്ടും. ചിക്കൻ കറിയെ വെല്ലുന്ന ടേസ്റ്റാണ്, അത്ര നല്ല മണവും ടേസ്റ്റുമാണ്. അപ്പോൾ ഇതെങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് നമുക്കൊന്ന് നോക്കിയാലോ. അതിനായി ചേന ഇതുപോലെ ഇച്ചിരി വലിയ കഷ്ണങ്ങളാക്കി മുറിച്ചെടുക്കണം. നന്നായിട്ട് വേകുന്ന ചേനയാണെങ്കിൽ കുക്കറിലിടേണ്ട ആവശ്യമില്ല. ഒന്ന് സാധാരണ വെള്ളം ഒഴിച്ച് നമുക്ക് വേവിച്ചെടുത്താൽ മതി. വേകാത്ത ചേനയാണെങ്കിൽ കുക്കറിനകത്തിലിട്ട് വേവിച്ചെടുക്കണം. അത് വെന്ത് ഉടയരുത്, അതിൻ്റെ വേവ് എപ്പോഴും നോക്കിക്കൊള്ളണം. അതിനായിട്ട് നമ്മൾ കഷ്ണങ്ങളാക്കി വൃത്തിയാക്കിയ ചേന കുക്കറിലിട്ടിട്ടുണ്ട്. അതിലേക്ക് ഒരു ഗ്ലാസ് വെള്ളവും ഒഴിച്ച് ഒരു ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, ഒരു നാല് പച്ചമുളക് കീറിയതും ആവശ്യത്തിനുള്ള ഉപ്പും ചേർത്ത് നമ്മൾ കുക്കറിലിട്ട് വെയിറ്റ് വിട്ട് വെച്ചു. ഒരു രണ്ട് വിസിൽ കേട്ടാൽ മതി, കാരണം ഈ ചേനയും നന്നായിട്ട് വേകുന്ന ചേനയായിരുന്നു.
അപ്പോൾ ഇതിനായിട്ട് ഒരു സവാള കനം കുറച്ച് അരിഞ്ഞതുണ്ട്, വെളുത്തുള്ളി ഒരു നാലഞ്ച് അല്ലി വെളുത്തുള്ളി അരിഞ്ഞത്, കുറച്ച് ഇഞ്ചി അരിഞ്ഞത്, രണ്ട് കടുവറുക്കാൻ രണ്ട് വറ്റൽമുളക്, ഒരു തക്കാളി അരിഞ്ഞത്, കുറച്ച് കാശ്മീരി മുളക് പൊടി, മല്ലിപ്പൊടി, സാദാ മുളക് പൊടി, കുരുമുളക് പൊടി, നല്ല കട്ടിക്കുള്ള തേങ്ങാപ്പാൽ, പിന്നെ ഗരം മസാലയും ഗരം മസാലയുടെ പൊടിയും. ഇത്രയാണ് നമുക്കിതിന് ആവശ്യമായ ഇൻഗ്രീഡിയൻസ്. അപ്പം ചേന നമ്മൾ കഴുകി കുക്കറിലിട്ടിട്ടുണ്ട്. അതൊരു രണ്ട് വിസിൽ അടിക്കുമ്പോൾ ഓഫ് ചെയ്ത് എടുക്കണം. ചേന ഒത്തിരി വെന്ത് പോകാൻ പാടില്ല.
അതിൻ്റെ വേവ് നോക്കുമ്പോൾ അതാണ്ട് ഇങ്ങനെ ഇരിക്കണം. ഒരിക്കലും വെന്ത് ഉടയരുത്. നമ്മൾ കൈ കൊണ്ട് ഉടച്ചാൽ ഉടയുന്ന തരത്തിൽ ദാണ്ട് ഇത്രയാണ് ഇതിൻ്റെ വേവ്. അതെപ്പോഴും ശ്രദ്ധിച്ചു കൊള്ളണം. ഇനി നമുക്കൊരു മൺചട്ടിയിലാണ് ഈ കറി വെക്കുന്നത്. ഒരു മൺചട്ടിയിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് വറ്റൽമുളക് ഇട്ട് കടുവിട്ട് ഒന്ന് പൊട്ടി കടുക് പൊട്ടിയതിന് ശേഷം നമ്മൾ കുറച്ച് പെരുംജീരകം, മസാല ജീരകം ഇട്ട് അതും ഒന്ന് മൂത്ത് കഴിയുമ്പോൾ അതിലേക്ക് ഇഞ്ചിയും വെളുത്തുള്ളിയും ഇട്ട് ചുമക്കുന്ന പരുവത്തിന് സവാളയും ഇട്ട് കറിവേപ്പിലയും ഇട്ട് നന്നായിട്ട് വഴറ്റി എടുക്കണം. നല്ലവണ്ണം വഴറ്റണം. ഇങ്ങനെ വഴണ്ടി കിട്ടിയ സവാളയിലേക്ക് നമ്മൾ അരിഞ്ഞു വെച്ചിരിക്കുന്ന ഒരു തക്കാളിയും കൂടി ചേർത്ത് നല്ലവണ്ണം വഴറ്റി എടുക്കണം.
തക്കാളിയും സവാളയും നല്ല നല്ലവണ്ണം വഴറ്റിയെടുക്കണം നമുക്ക്. അതിലേക്ക് നമുക്ക് ഗ്രേവിക്ക് വേണ്ടുന്ന ഉപ്പാണ് ഇട്ടിട്ടുള്ളത്. നമ്മൾ ചേന വേവിച്ചപ്പോൾ കുറച്ച് ഉപ്പ് ചേർത്തിട്ടുണ്ടായിരുന്നു. ഇനിയും ഒരു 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 ടീസ്പൂൺ മുളക് പൊടി, എരിവുള്ള മുളക് പൊടി, ഒരു ടീസ്പൂൺ കാശ്മീരി മുളക് പൊടി, ഒരു ടീസ്പൂൺ മല്ലിപ്പൊടി, ഒരു അര ടീസ്പൂൺ ഗരം മസാലയും അര ടീസ്പൂൺ കുരുമുളക് പൊടിയും കൂടെ ചേർക്കുക. ഇതിലേക്ക് നമ്മൾ കുറച്ച് വെള്ളവും കൂടി ഒഴിച്ച് ഒന്ന് വേവിച്ച് എടുക്കുക. ഒന്ന് ഈ ചേനയ്ക്ക് അരപ്പൊക്കെ ഒന്ന് പിടിക്കാനായിട്ട് അടച്ച് വെച്ച് കുറച്ച് ഒരു അഞ്ച് മിനിറ്റ് നേരം വേവിക്കുക. ഓൾറെഡി ഈ ചേന വെന്തതാണല്ലോ. ഇതിലേക്ക് നമ്മൾ നമ്മൾ എടുത്തു വെച്ചിരിക്കുന്ന തേങ്ങാപ്പാലും കൂടി ഒഴിക്കുക. നല്ല കട്ടി തേങ്ങാപ്പാൽ വേണം, വെള്ളം ചേർത്ത തേങ്ങാപ്പാലായിരിക്കരുത്. കുറച്ച് കറിവേപ്പില ഇട്ടെടുത്താൽ അസാധ്യ മണവും രുചിയിലും ചേനക്കറി നമുക്കിവിടെ തയ്യാറാവും. ഇത് ആദ്യം കൂട്ടുന്നവർക്ക് മനസ്സിലാവില്ല കേട്ടോ ചേനയാണെന്ന്, അത്ര ടേസ്റ്റാണ്. നല്ല ചിക്കൻ കറി അടുപ്പിൽ നിന്ന് വാങ്ങി വെച്ച ഒരു പ്രതീതിയാണ് ഇപ്പോൾ അതിൻ്റെ മണം കേട്ടാൽ. അപ്പോൾ നിങ്ങളും തീർച്ചയായിട്ടും ഇങ്ങനെ ഒന്ന് തയ്യാറാക്കി നോക്കണം കേട്ടോ, അസാധ്യ ടേസ്റ്റാണ്. നിത്യവും നമ്മുടെ വീട്ടിൽ കിട്ടുന്ന സാധനങ്ങളാണ് ഇത് തയ്യാറാക്കാനായിട്ട് വേണ്ടുന്നത്. അപ്പോൾ ഇത് തികച്ചും ഒരു നാടൻ കറിയാണ്. നിങ്ങളും ഇത് തയ്യാറാക്കി നോക്കുക, എന്നിട്ട് നിങ്ങളുടെ അഭിപ്രായങ്ങൾ അറിയിക്കുക. അപ്പോൾ മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം. അതുവരേക്കും എൻ്റെ എല്ലാ കൂട്ടുകാർക്കും നമസ്കാരം.